ഇസ്രായേലിൽ ജോലി വാഗ്ദാനം ചെയ്ത് കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ മൂന്ന് പേരെ മുരിക്കാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. ഊന്നുകല്ല് കൂട്ടമംഗലം സ്വദേശി തളിച്ചെറിയിൽ ടി കെ കുര്യാക്കോസ്, മുരിക്കാശ്ശേരി ചിറപ്പുറത്ത് സി എ എബ്രഹാം, എബ്രഹാമിന്റെ ഭാര്യ ബീന എന്നിവരെയാണ് മുരിക്കാശ്ശേരി സി ഐ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്.
കൊന്നത്തടി മുള്ളരിക്കുടി സ്വദേശി അടുക്കോലിൽ ഫിലിപ്പ് വർഗീസിന്റെ പരാതിയെ തുടർന്നാണ് മുരിക്കാശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ഇസ്രയേലിലേക്ക് വിസ വാഗ്ദാനം ചെയ്ത് ഏഴ് ലക്ഷം രൂപ വാങ്ങുകയും പിന്നീട് പലതവണ പണം ആവശ്യപ്പെട്ടതല്ലാതെ മറ്റ് നടപടികൾ പൂർത്തിയാവാതെ വന്നതിനെ തുടർന്ന് ഫിലിപ്പ് പരാതി നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ മാസം മുതൽ നിരവധി പേർ അഞ്ച് ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ പ്രതികൾക്ക് നൽകിയതായി പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞതോടെയാണ് തുടർ അന്വേഷണമുണ്ടായത്. കേസിലെ ഒന്നാം പ്രതിയും കോതമംഗലം കുട്ടമംഗലം സ്വദേശി തളിച്ചിറയിൽ ടി കെ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ തലക്കോട്, അടിമാലി, മുരിക്കാശ്ശേരി എന്നിവിടങ്ങളിൽ റിക്രൂട്ടിംഗ് ഓഫീസ് തുടങ്ങുകയും ചെയ്തു. M and K global solution എന്ന പേരിൽ തുറന്ന ഓഫീസിൽ ഒന്നാം പ്രതിയായി കുര്യാക്കോസിന്റെ കൂട്ടുകക്ഷികളായാണ് രണ്ടാം പ്രതി മുരിക്കാശ്ശേരി ചിറപ്പുറത്ത് എബ്രഹാമും ഭാര്യ വീനയും എത്തുന്നത്. ഒറ്റപ്പെട്ട പരാതികൾ പുറത്തു വന്നതോടെ ഇവർ ഓഫീസുകൾ പൂട്ടി സ്ഥലത്തു നിന്നും മാറുകയും ചെയ്തു. ആഴ്ചകളായി പ്രതികൾക്കായി അന്വേഷണം തുടരുന്നതിനിടെ idukki ജില്ലാ പോലീസ് സൂപ്രണ്ടിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് മുരിക്കാശ്ശേരി പോലീസ് തൊടുപുഴയിൽ നിന്നും രണ്ടും മൂന്നും പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. രണ്ടാം പ്രതിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആലുവയിൽ നിന്നുമാണ് ഒന്നാം പ്രതി ടി കെ കുര്യാക്കോസിനെ പിടികൂടിയത്.
ഒരു മാസത്തേക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ നൽകാമെന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്തിട്ടാണ് പൈസ വാങ്ങിച്ചിരിക്കുന്നത്. അത് അഞ്ച് ലക്ഷം രൂപ തൊട്ട് പതിനഞ്ച് ലക്ഷം രൂപ വരെ വാങ്ങിച്ച ഇതുണ്ട്. അപ്പം അതിൻ്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തു. കേസ് രജിസ്റ്റർ ചെയ്ത് തൊടുപുഴയിൽ നിന്ന് ഇവരെ അറസ്റ്റ്, രണ്ടും മൂന്നും പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ഒന്നാം പ്രതിയെ ആലുവയിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. ആലുവയിൽ ഒരിടത്ത് ഒളിച്ചു മാറി താമസിക്കുകയാണ്. അച്ഛൻ്റെ അക്കൗണ്ടിലേക്കാണ് കൂടുതൽ പേരും അക്കൗണ്ടിലേക്ക് പേരിലുള്ള അക്കൗണ്ടിലേക്ക് തന്നെയാണ് പൈസ ആൾക്കാർ ഇട്ട് കൊടുത്തിരിക്കുന്നത് കൂടുതൽ. ഫാദർ എമൗണ്ട് നില എഫ് I R register ചെയ്യുന്ന ഏഴ് ലക്ഷം രൂപയ്ക്കാണ്. ഏഴ് ലക്ഷം രൂപ നഷ്ടപ്പെട്ടെന്നുള്ള രീതിയിലാണ്. അതിനുശേഷം ഇതേ രീതിയിൽ സമാനമായിട്ടുള്ള ഏഴ് ലക്ഷം രൂപയും അഞ്ച് ലക്ഷം രൂപയും നഷ്ടപ്പെട്ട ആൾക്കാർ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മൊഴി രേഖപ്പെടുത്തി വരുന്നുണ്ട്.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുമായി മുന്നൂറിലധികം ആളുകൾ ഇവരുടെ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരം. കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് ഇവർ നടത്തിയത് എന്നും കൂടുതൽ അന്വേഷണത്തിൽ മാത്രമേ എത്ര തുക തട്ടിയെടുത്തു എന്ന് കണ്ടെത്തുവാനാകൂ എന്നും മുരിക്കാശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടർ അനിൽകുമാർ പറഞ്ഞു. പ്രതികളെ ഇന്നലെ രാത്രിയിൽ തന്നെ കോടതിയിൽ ഹാജരാക്കി. Biju Vaishan Parambil, Idukki vision news, Idukki.